ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി, അതായത് മഹാനായ ഇതൊക്കെ ഖദീജ ബീവിന്റെ സ്ഥലമായിരുന്നു എന്നാ പറയപ്പെടുന്നത്. നിങ്ങളറിയില്ലേ? ഉമ്മുൽ ഖുറാവിൽ അണഞ്ഞ ഉമ്മുൽ കിതാബിനുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. അത് ഈ പാട്ടും ഈ യൂണിവേഴ്സിറ്റി തമ്മിൽ ബന്ധമൊന്നുമില്ല. ഉമ്മുൽ ഖുറ ഗ്രാമങ്ങളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന അവിടെ ഇത് കണ്ടില്ലേ നിങ്ങള്? കണ്ടോ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി എന്ന് കണ്ടില്ലേ? അങ്ങനെ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി കണ്ടു. നിങ്ങള് ഒരു മഞ്ഞ ബോർഡ് ഉണ്ട്, നിങ്ങള് മഞ്ഞ ബോർഡ് ഉണ്ട്, നിങ്ങള് മഞ്ഞ ബോർഡ് ഇന്നത്തെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ബിദാഅത്തു അറഫാത്ത്, അറഫ തുടങ്ങാണേന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഇതുപോലെ ദുൽഹിജ്ജ ഒമ്പതിന്റെ അന്ന് അറഫയിലൊന്ന് വരാൻ ഞങ്ങൾക്ക് വിധി നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഇതുപോലെ ഇതുപോലെ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാ അല്ലാ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹെലികോപ്റ്റർ ഉണ്ടല്ലേ, അതവിടെ ഹെലികോപ്റ്റർ. ആ പള്ളിന്റെ പേര് മസ്ജിദ് നമിറ എന്നാണ്. എന്താ പള്ളിന്റെ പേര്? മസ്ജിദ് നമിറ. ഇൻഷാ അല്ലാഹ് ഞാനത് കാണിച്ചു തരാം. നമ്മളെ ജബൽ റഹ്മയുടെ മുകളിൽ കയറിയാൽ കൃത്യമായിട്ട് നമുക്കത് കാണാൻ കഴിയും. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي النبي. الصلاة على النبي. ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി, അതായത് മഹാനായ ഇതൊക്കെ ഖദീജ ബീവിന്റെ സ്ഥലമായിരുന്നു എന്നാ പറയപ്പെടുന്നത്. നിങ്ങളറിയില്ലേ? ഉമ്മുൽ ഖുറാവിൽ അണഞ്ഞ ഉമ്മുൽ കിതാബിനുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. അത് ഈ പാട്ടും ഈ യൂണിവേഴ്സിറ്റി തമ്മിൽ ബന്ധമൊന്നുമില്ല. ഉമ്മുൽ ഖുറ ഗ്രാമങ്ങളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന അവിടെ ഇത് കണ്ടില്ലേ നിങ്ങള്? കണ്ടോ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി എന്ന് കണ്ടില്ലേ? അങ്ങനെ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി കണ്ടു.